നമ്മുടെ സ്ഥലം തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്താണ്. കണ്ട സ്പീഡ് ബോട്ടിലാണ് നമ്മൾ റൈഡ് പോവാണ്. രാവിലെ കാലത്തൊരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്നാ ചേട്ടാ?
ഉമേഷ് ഉമേഷ് ഉമേഷ്
ഉമേഷ്. ഉമേഷ് ഉമേഷ് ചേട്ടനാണ് നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ. കണ്ട നമ്മുടെ സുഹൃത്തുക്കള്.
ക്യാമറ നടക്കൂല മുത്തേ, ക്യാമറ എടുത്താൽ നടക്കൂല. ഞാൻ കൈ രണ്ടും പിടിച്ചു.
അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. രാവിലെ തന്നെ ഇവിടെ റൈഡ് ആരംഭിക്കും. ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആലപ്പുഴ റൂട്ടിൽ ടൂറൊക്കെ പോകുന്ന ആൾക്കാരാണ്. കണ്ടോ, അത്യാവശ്യം രാവിലെ പത്ത് മണിയായപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ട്.
ഫുള്ളെന്ന് പറഞ്ഞ ജാക്കറ്റ് ഉൾപ്പെടെ നമ്മൾ മൊത്തം വെള്ളത്തിൽ ചാടിയ പോലെ.
ഇതായിരുന്നു നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവർ ചേട്ടനാണ് നമ്മളെ റൈഡ് കൊണ്ടുപോയത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.